സംസ്ഥാനത്തെ ഏറ്റവും അത്യാധുനിക സൗകര്യമുള്ള അംഗനവാടി പല്ലാരിമംഗലത്ത് ഒരുങ്ങുന്നു. നാടിനും കുട്ടികൾക്കും ഓണസമ്മാനമായി തുറന്നുകൊടുക്കാൻ നീക്കം. കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് മുൻതൂക്കം നൽകിയാണ് അംഗനവാടി നിർമ്മിച്ചത്.
പല്ലാരിമംഗലത്ത് സംസ്ഥാനത്തെ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയിട്ടുള്ള അംഗനവാടി ഓണക്കാലത്ത് തുറന്നു നൽകും. പല്ലാരിമംഗലം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ നിർമ്മാണം ആരംഭിച്ച അംഗനവാടിയാണ് ഇത്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ പഞ്ചായത്ത് മെമ്പർ ജമീല മൈദീൻ മുൻകൈയെടുത്താണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്.
കോതമംഗലം താലൂക്കിലെ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ട് ഒരു മാതൃകാ അംഗൻവാടി പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ഇത് ഒരു പഴയ കെട്ടിടത്തിൽ ആരംഭിച്ചെങ്കിലും അതിന്റെ ശോച്യമായ അവസ്ഥ, അതിന്റെ വഴിയുടെ ഇത് മൂലവും മറ്റും ശോച്യമായ അവസ്ഥയിലാണ്. രണ്ടായിരത്തി നാലിൽ ജമീല മൈദീൻ, മുൻ മെമ്പറും ജമീല മൈദീന്റെ കാലഘട്ടത്തിലാണ് ഒരു നമുക്കൊരു കെട്ടിടം ഉണ്ടായിരുന്നത്. അതിന്റെ ആ ശോച്യാവസ്ഥയിൽ നമ്മുടെ ഈ നാട് ഏറ്റവും കൂടുതൽ അങ്ങ് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു പുതിയൊരു അംഗൻവാടിക്ക് ഒരു പുതിയ കെട്ടിടം ഉണ്ടാവുക എന്നുള്ളത്. അതിന്റെ ശ്രമകരമായ ഒരു അവസ്ഥയിൽ നമുക്ക് പത്ത് സെന്റ് സ്ഥലം ലഭ്യമാവുകയും ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അംഗൻവാടി പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത് തന്നെ നമുക്കിത് നാടിനായി സമർപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
പ്രദേശവാസികളുടെയും രക്ഷിതാക്കളുടെയും അപേക്ഷകൾ കണക്കിലെടുത്ത് ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും മുൻകൈയെടുത്താണ് ഇപ്പോൾ മുക്കാൽ കോടി രൂപ മുടക്കി അംഗൻവാടി ആധുനികവൽക്കരിക്കുന്നത്. വിശാലമായ പഠനമുറി, കളിസ്ഥലം, ഔട്ട്ഡോർ പ്ലേ ഏരിയ, കളി ഉപകരണങ്ങൾ, കുട്ടികൾക്കായി പ്രത്യേക ടോയ്ലറ്റുകൾ, ആധുനിക രീതിയിലുള്ള അടുക്കള, കുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തി ആയിരത്തഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള സേഫ്റ്റി മാറ്റ് എന്നിങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. കേരളത്തിലെ തന്നെ ആധുനിക നിലവാരമുള്ള ഏറ്റവും മികച്ച അംഗനവാടികളിലൊന്നാണ് ഇതെന്ന് അധികൃതർ വ്യക്തമാക്കി.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ അംഗൻവാടി ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇതിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗൻവാടിയാണിത്. വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പുതിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള അംഗൻവാടി പണി പൂർത്തിയായി വരുന്നു. അതിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഞങ്ങൾക്കും അതിയായ സന്തോഷം.
Media sixty, Kothamangalam.